കേന്ദ്രസർക്കാർ യുകെയുമായി ഒപ്പുവെച്ച പുതിയ വ്യാപാര കരാർ കേരളത്തിലും ഇടുക്കിയുടെ കാർഷിക മേഖലയ്ക്കും ഏറെ പ്രയോജനം ചെയ്യുമെന്ന് ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്.
കയറ്റുമതി തീരുവ ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യയും യു കെയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഏറ്റവുമധികം പ്രയോജനം ചെയ്തത് ഇടുക്കിയിലെ കാർഷിക മേഖലയ്ക്കാണ്. ഇടുക്കിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവിളകൾക്ക് മെച്ചപ്പെട്ട വില ലഭിക്കാതെ കർഷകർ പ്രതിസന്ധി അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ വ്യാപാര നയം രൂപപ്പെട്ടത്. കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഇടുക്കി ജില്ലയ്ക്ക് കയറ്റുമതി തീരുവ ഒഴിവാക്കിയതോടെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില ലഭിക്കുവാനും ഇടുക്കിയിലെ കർഷക ജനതയുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുവാനും സഹായകരമാകുമെന്ന് ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് വ്യക്തമാക്കി.
ഇന്ത്യയും യു കെയുമായി ഒപ്പുവച്ചിരിക്കുന്ന പുതിയ സ്വതന്ത്ര വ്യാപാര കരാർ തീർച്ചയായും ഇടുക്കിയെ സംബന്ധിച്ച് ഏറെ നേട്ടമുണ്ടാക്കുന്ന ഒന്നാണ്. ഇടുക്കിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ, ഏലവും കുരുമുളകും ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ, അതുപോലെ ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തേയില, കാപ്പി, നാണ്യവിളകൾക്കൊക്കെ തീരുവയില്ലാതെ യഥേഷ്ടം യു കെയിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള അവസരം ഒരുങ്ങുമ്പോൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ കർഷകരെ സംബന്ധിച്ചും ഈ മേഖലയിൽ ഇടപെട്ട് വ്യാപാരവും വ്യവസായവും നടത്തുന്ന വ്യാപാരികളെ സംബന്ധിച്ചുമൊക്കെ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. യഥേഷ്ടം ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനങ്ങളും നാണ്യവിളകളൊക്കെ വിദേശങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായും അതിന് ന്യായമായിട്ടുള്ള വില ലഭിക്കാനും ഇവിടെയുള്ള ആൾക്കാരുടെ സാമ്പത്തിക സ്രോതസ്സ് അത് വിപുലപ്പെടുത്താനുമൊക്കെയുള്ള സാഹചര്യം ഒരുങ്ങുകയാണ്. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ് എടുത്തിട്ടുള്ള ഈ ഇനിഷ്യേറ്റീവ്, ഈ പുതിയ വ്യാപാര കരാർ ഇടുക്കിയിലെ മുഴുവൻ ആൾക്കാരെ സംബന്ധിച്ചും ഏറെ പ്രചോദനം നൽകുന്നതാണ്, ഏറെ നേട്ടമുണ്ടാക്കാൻ ഉതകുന്നതാണ്. നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയും ഒക്കെ ഇക്കാര്യത്തിലെ ബി ജെ പി ഇടുക്കി ജില്ലാ കമ്മിറ്റി അഭിനന്ദിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ ജനങ്ങളോടൊപ്പം മോദി സർക്കാർ ഉണ്ടെന്ന് ഒരിക്കൽ കൂടി വിളിച്ചു പറയുന്ന തരത്തിലാണ് ഈ വ്യാപാര കരാർ ഒപ്പിട്ടിരിക്കുന്നത്.
സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും പതിറ്റാണ്ടുകളായി മുൻപന്തിയിൽ നിൽക്കുന്നത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കിയുടെ മലയോര മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏലവും കുരുമുളകും ജാതിയും ഉൾപ്പെടെയുള്ള സുഗന്ധവിളകൾ അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ പ്രചാരം നേടിയിട്ടുണ്ട്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനവും വർദ്ധിച്ച ഉൽപ്പാദന ചെലവുകളും കർഷകരെ നിരാശരാക്കിയിരുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ വ്യാപാര നയം നിലവിൽ വരുന്നത്. യു കെ പോലെയുള്ള ഒരു വൻ സാമ്പത്തിക ശക്തിയുമായി കയറ്റുമതി തീരുവ ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ത്യയുടെ പുതിയ വ്യാപാര നയം ഏറ്റവുമധികം പ്രയോജനപ്പെടുത്തുന്നതും ഇടുക്കി എന്ന മലയോര ജില്ലക്കാരാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ വ്യാപാര നയം വ്യാപാര മേഖലയ്ക്ക് മാത്രമല്ല, കേരളത്തിലെ കർഷകർക്കും വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.